Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. എൻ്റെ പേര് അനൂപ്. സ്വപ്ന വീടിൻ്റെ പുതിയ എപ്പിസോഡിൽ ഇന്ന് എൻ്റെ വീടാണ് കാണിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കാവുങ്കൽ എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ കുടുംബം. അച്ഛൻ, അമ്മ, വൈഫ്, മോൾ. ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു ട്രഡീഷണൽ സ്റ്റൈൽ വീട് വെക്കണമെന്നത്. കുടുംബ വീട് സമീപത്ത് തന്നെയായിരുന്നു. ആ മഴയെ ഒരുപാട് സ്നേഹിക്കുന്നതാണ് ഞാൻ. അപ്പം മഴയും വെയിലും എല്ലാം വീടിൻ്റെ അകത്തേക്ക് വരണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ആത്മസുഹൃത്തും സഹപാഠിയായിട്ടുള്ള ദീപക് ചന്ദ്രശേഖരനാണ് എൻ്റെ ഡിസൈനും പ്ലാനും എല്ലാം തയ്യാറാക്കിയത്. ടോട്ടൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ട്രഡീഷണൽ സ്റ്റൈലിലുള്ള സിറ്റൗട്ടിലാണ് നമ്മൾ തുടങ്ങുന്നത്. സിറ്റൗട്ട്, ലിവിങ് ഏരിയ, മൂന്ന് കിടപ്പുമുറി, ഒരു ഡൈനിങ് ഏരിയ, ഒരു വാഷ് കൗണ്ടർ, കിച്ചൺ, ഒരു സെൻട്രൽ കോർട്ട്യാർഡ് തുടങ്ങിയവയാണ് വീടിലുള്ളത്. നമുക്ക് അകത്തേക്ക് പോവാം. വാതിൽ തുറക്കുമ്പോൾ നമുക്ക് ആദ്യം സെൻട്രൽ കോർട്ട്യാർഡാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു നമ്മളൊരു മ്യൂറൽ പെയിൻറ്റ് ചെയ്യു ചെയ്തിട്ടുണ്ട്. നമ്മുടെ തൊട്ട അടുത്ത ക്ഷേത്രത്തിലെ ഹരി എന്ന ചെറുപ്പക്കാരനാണ് മ്യൂറൽ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്വീകരണ മുറിയാണ്, ചെറിയ സ്വീകരണ മുറി. ഇതാണ് നമ്മുടെ കോർട്ട്യാർഡ്, സെൻട്രൽ കോർട്ട്യാർഡ്. മഴയും വെയിലും എല്ലാം ഉള്ളിലെത്തുന്ന രീതിയിലാണ് നമ്മൾ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടി ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പകൽ സമയത്ത് ലൈറ്റ് ഇടേണ്ട ആവശ്യം ഇല്ല. അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചം ഉള്ളിലേക്ക് വരുന്നുണ്ട്. കോർട്ട്യാർഡിൽ ഒരു വാട്ടർ ബോഡിയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വെള്ളം നമുക്ക് ഫില്ല് ചെയ്യാനും ഫുള്ള് ഡ്രെയിൻ ചെയ്യാനും എല്ലാം ഉള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ പ്ലാനിങ്ങിൽ തന്നെ ഇവിടെ ഒരു പെയിൻറ്റിങ് നമ്മൾ ആലോചിച്ചിരുന്നു. ശിവനും പാർവതിയും ഗണേശൻ, മുരുകൻ, അതാണ് നമ്മളിവിടെ വരച്ചിരിക്കുന്നത്.
എൻ്റെ പേര് ദീപക് എന്നാണ്. എൻ്റെ സുഹൃത്തായ അനുവിന് വേണ്ടി ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു വീടാണ്. അദ്ദേഹത്തിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരു കോസ്റ്റ്, മാക്സിമം കോസ്റ്റ് കുറച്ച് ഒരു ട്രഡീഷണൽ രീതിയിലുള്ള വീട് ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങളിതിനൊരു ത്രീ ഡി പോലും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ നമ്മളൊരു ഡിസൈൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം അനുസരിച്ച് നമ്മളൊരു പ്ലാൻ ഫൈനലൈസ് ചെയ്തു. അതിനുശേഷം കിച്ചണും എല്ലാത്തിൻ്റെയും സ്ഥാനം കണ്ടു. കറക്റ്റ് വാസ്തുവിലേക്ക് എത്തിയതിന് ശേഷമാണ് നമ്മളിതിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചത്. സോയിൽ കണ്ടീഷനൊക്കെ ഓക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ നോർമൽ കരിങ്കൽ ഫൗണ്ടേഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കോൺക്രീറ്റ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പില്ലറുകൾക്ക് വേണ്ടി മാത്രമേ കോൺക്രീറ്റ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു മാക്സിമം എയർ സർക്കുലേഷൻ വേണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റ്. അങ്ങനെ നമ്മളൊരു കോർട്ട്യാർഡ് കൊടുത്തു. കോർട്ട്യാർഡിലേക്ക് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം സ്റ്റോർ ചെയ്യാം, വേണമെങ്കിൽ ഫ്യൂച്ചറിൽ അദ്ദേഹത്തിന് അതൊരു ഫൗണ്ടനായിട്ട് യൂസ് ചെയ്ത് റീസർക്കുലേറ്റ് ചെയ്യാവുന്നൊരു ഓപ്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ റൂഫ് നമ്മൾ രണ്ട് ലെയർ ട്രസ്സാണ് ചെയ്തിരിക്കുന്നത്. മുകളിലൊരു റോഡും താഴെ ഒരു സെറാമിക് സീലിംഗ് ഓടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ചൂട് കുറയ്ക്കാനും അകത്തുനിന്നൊരു നാച്ചുറൽ വ്യൂ കിട്ടാൻ കൂടി വഴിയാണ് നമ്മൾ ചെയ്തത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനുള്ളിൽ നമ്മൾ മൂന്ന് ബെഡ്റൂമും ലിവിങ്ങും ഡൈനിങ്ങും വർക്ക് ഏരിയ, കിച്ചൺ, ഒരു സിറ്റ് ഔട്ട് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
നമ്മളെ റൂഫ് സെറ്റ് ചെയ്തിരിക്കുന്നത് സെറാമിക് ഓടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെ സീലിംഗ് ഓടാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് പോലും നമുക്ക് ചൂട് ഉള്ളിലേക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഫാന് പോലും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. വുഡൻ ഫിനിഷുള്ള വെട്രിഫൈഡ് ടൈലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ ലൈറ്റ് കൂടാതെ വാം ടോൺ ലൈറ്റാണ് നമ്മൾ കൂടുതലും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് കടക്കാം. കോട്ടയാടിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സൈഡിൽ ബെഞ്ച് വേണമെന്ന്. അപ്പോൾ അങ്ങനെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലവ് കുറയ്ക്കാനും സ്ക്വയർ ഫീറ്റ് ലാഭിക്കാനും വേണ്ടി നമ്മൾ ഡൈനിങ് ഏരിയയിൽ തന്നെയാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ലിവിങ് കം ഡൈനിങ് എന്ന ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ നമ്മൾ ഒരു പ്രൈവസിക്ക് വേണ്ടി സെപ്പറേറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വാഷ് കൗണ്ടർ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് കോമൺ ബാത്റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ ഒതുക്കമുള്ളൊരു കിച്ചണാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുന്ന സ്മെല്ലൊന്നും പുറത്തേക്ക് ഇരിക്കാൻ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ഇലക്ട്രിക് ചിമ്മിണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് സ്മെല്ലൊന്നും നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വിസിറ്റിംഗ് ഏരിയയിലേക്കൊന്നും പോകത്തില്ല. കോട്ടയാടിൻ്റെ ഒരു സൈഡിലാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ബെഡ്റൂമാണ് നമ്മളുടെ. എ സി പി കബോർഡാണ് നമ്മൾ ബെഡ്റൂമിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. അത്യാവശ്യം ജനാലുള്ളതുകൊണ്ട് നാച്ചുറൽ ലൈറ്റ് എപ്പോഴും നമ്മുടെ റൂമിൻ്റെ അകത്ത് വരുന്നതാണ്. ബെഡ്റൂമിന് നമ്മൾ പി വി സി സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് എൻ്റെ റൂം. എൻ്റെ കുഞ്ഞിലെ തൊട്ടേ ഉള്ള ഒരു ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോ വാളായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പഠിക്കാൻ വേണ്ടി ഒരു സ്റ്റഡി ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നിലവിൽ ഫർണിച്ചറൊന്നും സെറ്റ് ചെയ്തിട്ടില്ല എപ്പോഴും. ഇവിടെയും നമ്മൾ സീലിംഗ് കൊടുത്തിരിക്കുന്നത് പി വി സി സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. മനോരമ വീടിൻ്റെ സ്വപ്ന വീട്ടിലൂടെ എല്ലാവരും എൻ്റെ വീട് കണ്ടു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീടുകൾ കാണാൻ വേണ്ടി മനോരമ വീടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.